Irattayar നാങ്കുതൊട്ടിക്ക് സമീപം ആടിനെ കൊന്നു ഭക്ഷിച്ച സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുവാൻ ഒരുങ്ങി വനംവകുപ്പ്. പരിശോധനകൾ നടത്തിയെങ്കിലും കാൽപ്പാടുകൾ ഉൾപ്പെടെ കണ്ടെത്തുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുവാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. പ്രദേശത്തെ നാലോളം ആടുകളെയാണ് വന്യജീവിയെന്ന് സംശയിക്കുന്നവ കൊന്ന് ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയിലാണ് നാങ്കുതൊട്ടി എസ് എൻ ജംഗ്ഷൻ പന്തംപ്ലാക്കൽ മാത്തുക്കുട്ടിയുടെ ആട്ടിൻകുട്ടിയെ വന്യജീവി ആക്രമിച്ചു കൊന്നത്. രാവിലെ ആടിനെ കറക്കുവാനായി എത്തിയപ്പോഴാണ് മാത്തുക്കുട്ടി സംഭവം അറിയുന്നത്.
രാവിലെ ഞാൻ ആടിനെ കറക്കാൻ വേണ്ടി കൂട്ടിലേക്ക് പാത്രമായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ ആടിനെ എന്തോ ഒരു ജീവി, എന്താണെന്നറിയത്തില്ല, പുലിയാണോ എന്നാണെന്ന് അറിയത്തില്ല, കാട്ടു മൃഗമാണോന്നും അറിയത്തില്ല, അതിനെ രാവിലെ കൊന്ന് അതിൻ്റെ അകത്തെ ചങ്കും കരളും പിന്നെ തൊലി മുഴുവൻ മൊത്തത്തോടെ തൊലി പൊളിച്ച് അതിൻ്റെ കഴുത്ത് തൊട്ട് തിന്നിരിക്കുകയാണ്. എന്താണെന്നറിയത്തില്ല.
തുടർന്ന് പ്രദേശവാസികളെയും വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവരെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയെങ്കിലും കാൽപ്പാടുകൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. സമീപവാസിയായ ഇട്ടിമുട്ടിൽ രാജുവിന്റെ മൂന്ന് ആടുകളെയും കൊന്നു ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കുവാൻ വനംവകുപ്പ് തീരുമാനിച്ചത്.
പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ മാത്യു ചെറിയാൻ പന്തൻ പ്ലാക്കൽ നാങ്കുതൊട്ടി എന്നയാളുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു ആടിനെ വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയതായിട്ടൊരു വിവരം ലഭിച്ചതനുസരിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ വന്യജീവിയുടെ ഒരു സ്വഭാവം ഏതാണെന്നുള്ളത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാമറ സ്ഥാപിച്ച് ബാക്കി തുടർന്ന് സ്വീകരിക്കാനാണ് ആലോചിക്കുന്നത്. ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും നിലവിലില്ല. ആ വെറ്റിനറി ഡോക്ടർ സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തിയതിന് ശേഷമാണ് വന്യജീവി ഏതാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ വർഷവും ഇതേ മേഖലയിൽ വന്യജീവികളുടെ ആക്രമണം ആശങ്ക പരത്തിയിരുന്നു. ഇതിന് സമീപത്തു നിന്നുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയതും. കാൽപ്പാടുകളും മറ്റും കണ്ടെത്തുവാൻ സാധിക്കാത്തതിനാൽ എന്ത് മൃഗമാണ് ആക്രമിച്ചത് എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തുവാൻ വനംവകുപ്പിനും ആയിട്ടില്ല. സമീപത്തെ കൃഷിയിടങ്ങളിൽ അടക്കം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തിയെങ്കിലും കാൽപ്പാടുകൾ കണ്ടെത്തുവാൻ സാധിക്കാത്ത വന്നതോടെയാണ് ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തുവാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. തുടർച്ചയായി വളർത്തുമൃഗങ്ങൾ ആക്രമിക്കപ്പെടുന്നതോടെ ആശങ്കയിലാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. News bureau, Kattappana.